മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
Plus one സീറ്റ് വിഷയത്തിൽ ഒന്നര മണിക്കൂറോളം കളക്ട്രേറ്റ് ഉപരോധിച്ച സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
ഫ്രറ്റേർണിറ്റി സിന്ദാബാദ്. ഫ്രറ്റേർണിറ്റി സിന്ദാബാദ്. മലപ്പുറം സിന്ദാബാദ്. മലപ്പുറം സിന്ദാബാദ്. ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഫ്രറ്റേർണിറ്റി സിന്ദാബാദ്. ഫ്രറ്റേർണിറ്റി സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഫ്രറ്റേർണിറ്റി സിന്ദാബാദ്. മലപ്പുറം പട സിന്ദാബാദ്. മലപ്പുറം പട സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്.
നിന്ന് നയിക്കുന്ന നേതാക്കൾക്ക് അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. മലപ്പുറം പട സിന്ദാബാദ്. ഫ്രറ്റേണിറ്റി സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ! അറസ്റ്റ് വരിച്ച നേതാക്കൾക്ക് ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ്!
ഫ്രറ്റേർണിറ്റി മൂവ്മെന്റ് ജില്ലാ president Jamsheel Abubakar, K P Thashreef, Sabira Shihab, Basid Tanur, V T S Umar Thangal, Fayas Habeeb, Nishla Mambad, Fayis Elankode, M E Althaf, advocate Fathima Roshna, Sabiq Vettam, Siyad Ibrahim, advocate Ameen Yasir, K P Falah Ahmed എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.